വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീഷണികൾ നേരിടുന്നതിനാണ് 114 റഫാൽ വിമാനങ്ങൾ വാങ്ങാനുള്ള തീരുമാനത്തിൽ രാജ്യം എത്തിയതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് പദ്ധതി പ്രകാരം വാങ്ങുന്ന വിമാനങ്ങളിൽ 18 എണ്ണം ഒഴികെ ബാക്കിയെല്ലാം ഇന്ത്യയിൽ തന്നെയാകും നിർമ്മിക്കുക. ഇതിൽ 60% തദ്ദേശീയമായി നിർമ്മിച്ച ഘടകങ്ങളാകും ഉപയോഗിക്കുക എന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ മേഖലയിൽ ഇന്ത്യയുമായുള്ള വ്യോമ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനായി തിടുക്കപ്പെട്ട് ആയുധ കരാറിന് ഒരുങ്ങാൻ തയ്യാറെടുക്കുകയാണ് പാകിസ്ഥാൻ എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയാണ് പാകിസ്ഥാന്റെ തീരുമാനങ്ങൾ? ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കാനാണോ ഈ നീക്കം? നമുക്ക് പരിശോധിക്കാം. ഞാൻ അമ്മു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ വജ്രായുധങ്ങളായിരുന്നു റഫാൽ യുദ്ധവിമാനങ്ങൾ. കനത്ത പ്രഹരമാണ് ഇവ പാകിസ്ഥാന് നൽകിയത്. വ്യോമശക്തിയിൽ ഇന്ത്യക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്ന് കണ്ട് ചൈനയുടെ പക്കൽ നിന്ന് കൂടുതൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പാകിസ്ഥാൻ നീക്കം നടത്തുന്നുണ്ട് എന്നാണ് പ്രധാന വിവരം. മേഖലയിൽ ഇന്ത്യയുമായുള്ള ഒരു വ്യോമ സന്തുലിതാവസ്ഥയാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത് എന്നതാണ് ഇതിന് പിന്നിലെ പ്രധാന ഉദ്ദേശവും. കൂടുതൽ റഫാലുകൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചെന്ന വാർത്ത പുറത്തു വന്നതോടെ യുദ്ധവിമാന നിർമ്മാണ മേഖലയിലും സൈനിക സാങ്കേതിക രംഗത്തും ഇന്ത്യ മേധാവിത്വം ഉണ്ടാക്കുമോ എന്ന ഭയവും പാകിസ്ഥാനുണ്ട്. പ്രതിരോധ രംഗത്ത് ഇന്ത്യ നേടുന്ന മേധാവിത്വത്തെ നേരിടാൻ ചൈനീസ് നിർമ്മിത J-10CE വിമാനങ്ങളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിപ്പിക്കാനാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. സിംഗിൾ എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമാണ് J-10CE. ഇതിനൊപ്പം ഇന്ത്യ സ്വന്തമായി സ്റ്റെൽത്ത് വിമാനം വികസിപ്പിക്കുന്നതിനാൽ അതിനെ മറികടക്കാൻ ചൈനയിൽ നിന്ന് J-35 stealth യുദ്ധവിമാനങ്ങൾ വേഗത്തിൽ സ്വന്തമാക്കാനും പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. പാകിസ്ഥാന് J-35 യുദ്ധവിമാനങ്ങൾ നൽകാനുള്ള താൽപര്യം ചൈന നേരത്തെ തന്നെ അറിയിച്ചതുമാണ്. പാക് പൈലറ്റുമാർ നിലവിൽ ചൈനയിൽ പരിശീലനം ആരംഭിച്ചതായും വിവരമുണ്ട്. നേരത്തെ ഇന്ത്യ 36 റഫാൽ വിമാനങ്ങൾ സ്വന്തമാക്കിയ സമയത്ത് ചൈനയിൽ നിന്ന് J-10CE യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വാങ്ങിയിരുന്നു. ഇന്ത്യ ഇവയുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം തലവേദന വർദ്ധിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ചൈനീസ് യുദ്ധവിമാനങ്ങൾക്ക് എഞ്ചിൻ പ്രശ്നങ്ങൾ ഒരു തുടർക്കഥയാണ്. നിലവിൽ പാകിസ്ഥാൻ അല്ലാതെ മറ്റൊരു രാജ്യവും J-10CE യുദ്ധവിമാനങ്ങൾ വാങ്ങിയിട്ടില്ല. ഇതിനു പുറമെ ചൈനയെ മാത്രം ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ തുർക്കിയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയിൽ പങ്കാളികളാകാനും പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട് എന്ന വാർത്തയും വരുന്നുണ്ട്. അതേസമയം സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന പാകിസ്ഥാൻ യുദ്ധവിമാനം വിറ്റ് കാശുണ്ടാക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയുമുണ്ടായിരുന്നു. ഡിസംബറിൽ പാകിസ്ഥാനിൽ നിന്നും 16 JF-17 യുദ്ധവിമാനങ്ങളും 12 സൂപ്പർ മുഷാക് വിമാനങ്ങളും വാങ്ങാൻ ലിബിയ കരാറിലെത്തിയിരുന്നു. $4.6 ബില്യൺ കരാർ. പാക് സൈനിക മേധാവി അസിം മുനീറും Libyan National Army deputy commander in chief Saddam Khalifa ഹഫ്തറുവിന്റെയും മേൽനോട്ടത്തിലാണ് ഇടപാട് നടന്നത്. പാക് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കരാറാണെങ്കിലും UNന്റെ ആയുധ ഉപരോധം നേരിടുന്ന ലിബിയയുമായി എങ്ങനെ വ്യാപാരം നടക്കും എന്നത് ഒരു വലിയ ചോദ്യമാണ്.
യുദ്ധവിമാനങ്ങളും പരിശീലന വിമാനത്തിനുമൊപ്പം ഡ്രോണുകളും ചെറിയ ആയുധങ്ങളുമാണ് പാകിസ്ഥാൻ വിൽക്കുന്നത്. ലിബിയയെ കൂടാതെ അസർബൈജാൻ, നൈജീരിയ, മ്യാൻമർ എന്നിവരാണ് പാകിസ്ഥാനിൽ നിന്നും JF-17 വാങ്ങുന്നത്. 2025 ഡിസംബറിൽ 52 സൂപ്പർ മുഷാക് ട്രെയിനിംഗ് വിമാനങ്ങൾ തുർക്കിക്ക് കൈമാറിയിരുന്നു. അതേസമയം ബംഗ്ലാദേശിന് JF-17 യുദ്ധവിമാനങ്ങൾ വിൽക്കാനുള്ള ചർച്ചകളും ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്നുമുണ്ട്. ഇതിനൊപ്പം തന്നെ ഇന്ത്യയുമായുള്ള 45 കോടി ഡോളറിന്റെ, അതായത് ഏകദേശം 4084 കോടി രൂപ ബ്രഹ്മോസ് മിസൈൽ കരാർ അന്തിമഘട്ടത്തിൽ നിൽക്കെ തന്നെ പാകിസ്ഥാനിൽ നിന്ന് JF-17 thunder യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇന്തോനേഷ്യ തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അത് ഇന്ത്യക്ക് സുരക്ഷാ ആശങ്കയും സമ്മാനിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ F-16 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ 12 സൈനിക വിമാനങ്ങളാണ് ഇന്ത്യ നശിപ്പിക്കുകയോ കേടുപാട് വരുത്തുകയോ ചെയ്തതെന്നാണ് വ്യോമസേനാ മേധാവി Air Chief Marshal AP Singh പറഞ്ഞത്. ഹാങ്ങറിലുണ്ടായിരുന്ന ഒരു C-130 വിമാനത്തിന് നാശനഷ്ടമുണ്ടായതിന്റെ വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇന്ത്യ തകർത്തവയുടെ പട്ടികയിലുള്ള പ്രതിരോധ സംവിധാനങ്ങളാണ് പാകിസ്ഥാൻ വിൽക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ഇതിലെ പ്രധാന വസ്തുതയും. പഴയ സോവിയറ്റ് കാലത്തെ MiG-21 വിമാനങ്ങൾ ഒഴിവാക്കുമ്പോൾ വ്യോമസേനയുടെ കരുത്ത് കുറയാതിരിക്കാനാണ് ഇന്ത്യ റഫാൽ വിമാനങ്ങൾ വാങ്ങുന്നത്. വ്യോമസേനയുടെയും നാവികസേനയുടെയും പക്കലുള്ള റഫാൽ വിമാനങ്ങൾ ചേർന്നാൽ ഭാവിയിൽ ഇന്ത്യ ഏറ്റവും വലിയ റഫാൽ യുദ്ധവിമാന ഓപ്പറേറ്ററായി മാറും. സ്റ്റെൽത്ത് വിമാനമായ AMCAക്ക് വേണ്ടി ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായ യുദ്ധവിമാന എഞ്ചിൻ വികസിപ്പിക്കാനുള്ള കരാറും അണിയറയിൽ തയ്യാറായി കഴിഞ്ഞു. ഇതിന് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതിയുടെ അനുമതി മാത്രം ഇനി നേടിയാൽ മതി. സമിതിയുടെ പരിഗണനയിലാണ് ഈ വിഷയം. ഇതിനിടയിൽ പാകിസ്ഥാന്റെ ഉറക്കം നഷ്ടപ്പെടുന്നു എന്നത് വസ്തുത തന്നെയാണ്. അതാണ് ആഭ്യന്തര രാഷ്ട്രീയ സാമ്പത്തിക അസ്ഥിരതയിലും തിടുക്കപ്പെട്ട് പല രാജ്യങ്ങളുമായി ആയുധ കരാറുകൾക്ക് പാകിസ്ഥാൻ ഒരുങ്ങുന്നത്.